ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണോ? ഇതാണ് പന്നിയൂർ ശ്രീ വരാഹമൂർത്തി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ കുറച്ച് വിശേഷങ്ങളുമായിട്ട് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാഹമൂർത്തിയും ഭൂമിദേവിയുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. കൂടാതെ മഹാദേവനും ശ്രീ പാർവതിയും കുണ്ടിൽ വരാഹം, ലക്ഷ്മി നാരായണൻ, ഗണപതി എന്നീ പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. ഇതാണ് ക്ഷേത്രത്തിലെ പ്രധാന കവാടം. ഇവിടെ ഇപ്പോൾ നവീകരണ കലശവും പുനഃപ്രതിഷ്ഠയും നടക്കുന്നുണ്ട്. ഭൂമി പൂജയും അഭീഷ്ടസിദ്ധി പൂജയും ഇവിടുത്തെ പ്രധാന പൂജകളാണ്. ഭൂമി സംബന്ധമായ കാര്യങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹം ചൊരിയുന്ന ദേവിയാണ് ഇവിടുത്തെ ഭഗവതി. നമ്മൾ താമസിക്കുന്ന ഭൂമി, അത് വീട് വെച്ച് താമസിക്കുന്നതോ കേസുള്ളതോ ആയ ഭൂമിക്ക് എന്തെങ്കിലും ദോഷങ്ങൾ ഉള്ളതുമായ ഭൂമിക്കും മണ്ണ് കൊണ്ടുവന്ന് പൂജ ചെയ്യുന്നതാണ് ഭൂമി പൂജ. അഭീഷ്ടസിദ്ധി പൂജയും ഭൂമി പൂജയും ഒരുമിച്ച് കഴിക്കുന്നതിനായി അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഇവിടെ എത്താറുണ്ട്. ഇതാണ് ക്ഷേത്രത്തിന്റെ ഉൾവശം. ഇവിടെയാണ് പ്രധാന പ്രതിഷ്ഠയായ വരാഹമൂർത്തിയും ഭൂമിദേവിയും കുടികൊള്ളുന്നത്. കൂടാതെ ഇവിടെ തന്നെയാണ് ഗണപതിയും ലക്ഷ്മി നാരായണനും കുണ്ടിൽ വരാഹം എന്നിവരുടെ പ്രതിഷ്ഠകളും ഉള്ളത്. ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് ഭഗവതിയുടെ അമ്പലം. ഇതെല്ലാം പുനഃപ്രതിഷ്ഠയുടെയും കലശത്തിന്റെയും കാര്യങ്ങളാണ്. ഞാൻ എത്തുമ്പോഴേക്കും അതെല്ലാം കഴിഞ്ഞിരുന്നു.
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടി അമർത്താൻ മറക്കരുതേ. ഭഗവതിയുടെ അമ്പലത്തിൽ നിന്നും തൊഴുതിറങ്ങിയപ്പോൾ ഒരു ഗരുഡൻ ഭഗവാന്റെ മേൽക്കൂരയ്ക്ക് മുകളിൽ ഇരിപ്പുണ്ടായിരുന്നു. അതും കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് മഹാദേവന്റെ അമ്പലം. ഇവിടെ വീഡിയോ ഒന്നും എടുക്കാൻ എനിക്ക് പറ്റിയില്ല. ഈ കാണുന്നത് അയ്യപ്പന്റെ അമ്പലമാണ് കേട്ടോ. അപ്പുറത്ത് സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രതിഷ്ഠ കൂടിയുണ്ട്. പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രത്തിലെ ഈ വിശേഷങ്ങളുമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടി അമർത്തണേ.